ഹലോ, അപ്പം നമുക്ക് ഇന്നൊരു സ്റ്റഡി വ്ലോഗ് ചെയ്യാം ഗൈസ്. കുറേ നാളായി ഞാൻ പഠിക്കണം പഠിക്കണം എന്ന് വിചാരിക്കുന്നു. പ്ലസ് പത്തിൽ നിന്നും പ്ലസ് വണ്ണിലേക്ക് ആയപ്പോൾ എൻ്റെ ഉള്ളതും കൂടി പോയ പോലെ എനിക്ക് തോന്നുന്നു. മീൻസ് ഭയങ്കര മടിയും പിന്നെ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ തീരുമോ, നടക്കുമോ എന്നൊക്കെയുള്ള കുറേ ചിന്തകളൊക്കെ ആയിട്ട് കുറച്ച് നേരം ഞാനൊരു മൂലയ്ക്കായിരുന്നു. ഇപ്പോൾ ഞാൻ ഓക്കെ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ സ്കൂൾ മാറി, ഫ്രണ്ട്സ് മാറി, ഞാൻ വന്ന എൻവയോൺമെൻറ്റും ഇപ്പം നിൽക്കുന്ന എൻവയോൺമെൻറ്റും ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പോൾ അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഒരുവിധമൊക്കെ ഒന്ന് സെറ്റായി വരുന്നു. ഇപ്പം ഞാൻ സ്കൂളിൽ പോയി തുടങ്ങിയിട്ട് ഒരു വൺ മന്ത്, ആ ഒന്ന് രണ്ട് മൂന്ന് മാസം ആവാറായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴാണ് ഞാൻ തുടങ്ങിയേ. ആ ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞു. ആ അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി ബിസി ആയിരുന്നു. ബിസി എന്നൊന്നും പറയാൻ പറ്റില്ല, ചത്തുകുത്തിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് ഇനി എല്ലാം റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓണപ്പരീക്ഷയാണ് വരുന്നത്. അതിന് വേണ്ടി ഞാൻ സ്റ്റഡി, ഇത് ഞാൻ ഡേറ്റ് പറയാവേ, ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഈ സ്റ്റഡി പ്ലാൻ സ്റ്റഡി ഇത് ഇത്രയും പഠിക്കണമെന്ന് ഞാൻ ഇരുപത്തിരണ്ടാം തീയതി വിചാരിച്ചിരുന്നു. ഇന്ന് എത്രാം തീയതി എനിക്കറിയത്തില്ല, നോക്കിയിട്ട് പറയാം. ഇന്ന് ഇരുപത്തി നാലാം തീയതി. രണ്ട് ദിവസം ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഇന്നലെ വെള്ളിയാഴ്ച, ഇന്ന് ശനി ഞായർ, ഇനി പഠിക്കാനായിട്ട് ശനി ഞായർ തിങ്കൾ മുടക്കാണ്, ചൊവ്വ ഞാൻ ലീവ് എടുക്കും, ബുധനുണ്ട്. അഞ്ച് ദിവസം കൊണ്ട് എനിക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ വിശ്വാസം. മാത്സ് ഹോംവർക്ക് ഉണ്ട്, ഫിസിക്സ് റിവിഷൻ ഉണ്ട്, കെമിസ്ട്രി റിവിഷൻ ഉണ്ട്, എല്ലാം അത്യാവശ്യം നന്നായി പഠിക്കാനുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ സയൻസാണ്. സയൻസ് ഇത്രയ്ക്കും ടെറിഫൈങ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാനിപ്പോൾ വന്ന് ഇത് മുടി എനിക്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഓയിലിട്ടുണ്ട്, സോറി. ആ സയൻസ് ഇത്രയ്ക്ക് ടെറിഫൈങ് ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഭയങ്കര എനിക്ക് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ടെൻത്തിൽ നിന്ന് പെട്ടെന്ന് വന്നതുകൊണ്ടും പിന്നെ സ്കൂൾ മാറി, ഫ്രണ്ട്സ് പോയി, അതിൻ്റെ കുറച്ച് മെൻ്റലി എനിക്ക് ഇച്ചിരി കുഴപ്പങ്ങളുണ്ടായിരുന്നു, കുറച്ച് ഭ്രാന്തുണ്ടായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഒരു അഡ്ജസ്റ്റ് ആകാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പഠിക്കുന്നതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ പറ്റിയിട്ടുണ്ടായില്ല. ഇനി എല്ലാം തുടങ്ങണം, ഇനി ഇരുന്നാൽ പോരാ, ഇതിലൊക്കെ ചെയ്യണം എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. സോ നമുക്ക് പഠിക്കാം. അപ്പോൾ have a great and good day for you all guys. English ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ഇരുന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ച് പഠിക്കണമെന്ന്. സോ ഞാനിങ്ങനെ സംസാരിച്ച് പഠിപ്പിക്കുന്നു, that's all. അപ്പോൾ നമുക്ക് അപ്പോൾ ഗൈസ്, ഞാൻ പഠിക്കാൻ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി ബാഗിൽ നിന്ന് ബുക്കൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു. ഞാൻ വെള്ളിയാഴ്ച വന്നിട്ട് ബുക്കൊന്നും എടുത്ത് മാറ്റിയില്ല. ഞാൻ അപ്പോഴേ കിടന്നുറങ്ങി. ഇപ്പോൾ എന്ന് വെച്ചാൽ ക്ലാസ്സിൽ പോവുക, വരിക, കിടന്നുറങ്ങുക, അങ്ങനെയാണ്. മീൻസ് ഒന്നിനൊരു മൂഡുണ്ടായില്ല. ഇപ്പോൾ തുടങ്ങണം, പരീക്ഷ വരുന്നത്, ഇനി തുടങ്ങിയാൽ ശരിയാവില്ല. പിന്നെ കാൽക്കുലേറ്ററൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് എന്ന് വെച്ച് പോയതാണ്. കാൽക്കുലേറ്റർ ഒന്നും നടക്കുന്നില്ല. എനിക്കത് സാധനം കുത്താൻ അറിയത്തില്ല. ഞാൻ കുത്തി വരുമ്പോൾ വരുന്ന ആൻസർ വേറെ, ടീച്ചർ കുത്തി വരുമ്പോൾ വരുന്ന ആൻസർ വേറെ. എനിക്ക് കാൽക്കുലേറ്റർ കറക്റ്റ് യൂസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ബെഞ്ചിലുള്ള എല്ലാവർക്കും ഇങ്ങനെയാണ്. അതുകൊണ്ട് എനിക്കൊരു മനസ്സമാധാനം, ഞാൻ ഒറ്റയ്ക്കല്ല ഗൈസ്.
അപ്പോൾ നമ്മൾ ആദ്യം എല്ലാം ഒതുക്കി വെച്ചു. മീൻസ് എനിക്ക് എന്തൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ ഉള്ളത് ഞാനൊന്ന് സെറ്റാക്കി വെച്ചു. കാരണം ഞാൻ മുന്നേ ഉണ്ടാക്കിയ ടു do list എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുന്നത്തെ. അപ്പോൾ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കൂടുതൽ ലോഡ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതി വെച്ച് എന്നാണ് എന്താണ് ഇത്ര ദിവസം ചെയ്യേണ്ടതെന്ന് എഴുതി വെച്ചു. പിന്നെ ഇന്ന് ചെയ്യാൻ ഞാനൊരു മൂന്നാലഞ്ച് വർക്ക് വേറെ സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചു. അല്ലെങ്കിൽ എനിക്ക് എല്ലാം കൂടി ഒന്നും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്യത്തില്ല. കുറച്ചാണെങ്കിൽ പിന്നെയും ഞാൻ ചെയ്യാൻ എനിക്കൊരു ഒരു സംഭവം വരുമല്ലോ. സോ അതിനായിട്ട് അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. പിന്നെ എന്തൊക്കെ നോട്ട്സ് എടുക്കണം. ഇപ്പം ഞങ്ങൾ ഞാൻ സ്വന്തമായിട്ട് not prepare ചെയ്താലെന്ന് ആലോചിച്ചതാണ്. ടീച്ചേഴ്സ് not തരുന്നുണ്ട്, അപ്പോൾ അത് നമ്മൾ എന്തായാലും എഴുതിയെടുക്കണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അത് എഴുതിയിട്ട് ഞാൻ വേറെ എൻ്റെ സ്വന്തം നോട്ട് ഉണ്ടാക്കുന്നുണ്ട്. കാരണം എനിക്ക് എൻ്റെ നോട്ട് വായിച്ചാലേ മനസ്സിലാവുള്ളൂ, എനിക്ക് സ്വന്തമായിട്ട് നോട്ട് ഉണ്ടാക്കണം, അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. എനിക്ക് കെമിസ്ട്രി ആയിരുന്നു പഠിക്കാനായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം യൂട്യൂബിൽ കുറച്ച് ക്ലാസ്സൊക്കെ കാണാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് നോട്ട് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ ക്ലാസ് പുറത്തുനിന്ന് കാണണമല്ലോ. സോ എനിക്ക് അന്നെടുത്ത ഒന്നും ഓർമ്മയില്ല. എനിക്ക് ക്ലാസ്സിലെടുക്കുമ്പോൾ എല്ലാം കുഴപ്പമുണ്ടാവില്ല, പക്ഷേ വീട്ടിൽ വന്ന് വീണ്ടും നോക്കാത്തതുകൊണ്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് ക്ലാസ്സിൻ്റെ അവിടെ ഒരു ചെറിയ സ്റ്റക്കിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ക്ലാസ്സൊക്കെ ഇരുന്ന് കണ്ടു. എന്നാരോ തല്ലി പഠിപ്പിക്കുന്ന പോലെയാണ് ഞാൻ ഇരിക്കുക. കാരണം എനിക്കെന്തോ എനിക്ക് പഠിക്കുമ്പോൾ ഭയങ്കര കോൺസെൻട്രേഷനാണ്. പിന്നെ എന്നോട് പോയി കുളിക്കാൻ പറഞ്ഞു. ഞാൻ എണീറ്റതേ ഉച്ചയായപ്പോഴാണ്, കാരണം മുടക്കാണല്ലോ. അല്ലെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഒരു ഏഴര ഏഴേ മുക്കാലാണ് എൻ്റെ ബസ്. അപ്പോൾ ഞാനൊരു ആറരയ്ക്കൊക്കെ എണീക്കണം. ആറ് മണിക്ക് ഞാൻ എണീക്കും. ആറ് മണിക്ക് ഞാൻ അലാറം വെക്കും, ആറരയ്ക്ക് ഞാൻ എണീക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്തു. കാരണം ഇപ്പം ഞാൻ ഒന്നും ചെയ്യാറില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വയ്യ, എനിക്ക് സത്യം പറഞ്ഞാൽ സമയമില്ല. രാവിലെ ഞാൻ ഓടുകയാണ്, ബസ് കിട്ടാൻ ഞാൻ ഇവിടുന്ന് പായലോട് പായലാണ്. സോ അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്ത കുപ്പി മാറിപ്പോയി, അതിൻ്റെയാണ് ആ എക്സ്പ്രഷൻ. പിന്നെ ഞാൻ കുറച്ച് മോയ്സ്ചറൈസറും ഒരു ഒരു ഈ സിറം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചെയ്തു. അത് മാത്രമേ എനിക്ക് സ്കിൻ കെയർ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് നേരം തലയൊക്കെ തോർത്തി, അല്ലെങ്കിൽ നാളെ പനി പിടിച്ച് പോകാണ്ടിരിക്കേണ്ടി വരും. പിന്നെ മൂന്നാലഞ്ച് ദിവസം ഒഴിവാണ് എന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കോൺഫിഡൻസ്. നാളെ പഠിക്കാം നാളെ പഠിക്കാം എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, ഞാൻ സെറ്റാക്കുന്നെൻ്റെ വിശ്വാസം. അങ്ങനെ ഞാൻ കുളിച്ച് ഫ്രഷായി ഒന്ന് പോയി പഠിക്കാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ഉറക്കം വന്നു. അങ്ങനെ അപ്പോൾ തന്നെ ഞാൻ ഫുഡ് കഴിച്ച് ഉറങ്ങി. ഉച്ചയായി. ഉച്ചയ്ക്ക് ഇപ്പം ഞാൻ എണീറ്റത് മൂന്ന് മണിക്ക്. മൂന്ന് മണിക്ക് എൻ്റെ എനിക്ക് വിശന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മാഗി ഉണ്ടാക്കി കഴിക്കാമെന്ന്. മാഗി ഉണ്ടാക്കുന്നത് എൻ്റെ വീട്ടിലാർക്കും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് എൻ്റെ മമ്മിജിക്ക് ഒട്ടും ഇഷ്ടമല്ല. അത് സത്യം പറഞ്ഞത് തിന്നാൻ നല്ല നല്ല ഒന്നല്ല. അതുകൊണ്ട് ഞാൻ കോട്ടുമായിട്ടൊക്കെ ഇരിക്കുന്നത്. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, പിന്നെ മമ്മിയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കി തിന്നാന്ന് വെച്ച് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഉണ്ടാക്കി. അതിന് ശേഷം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞാൻ ഈ ഉണ്ടാക്കുന്നത് ആരും അറിയരുത്. സോ ഞാനിതിൻ്റെ ഫുൾ ഇതുകളും നശിപ്പിക്കണം, എവിഡൻസ് ഫുൾ നശിപ്പിക്കണം. അങ്ങനെ ഞാനിത് ആദ്യം ഇത് ഞാൻ ജസ്റ്റ് വെച്ചപ്പോൾ ഞാൻ വെച്ച് ഇവരൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഞാനിത് വെച്ചതായപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എന്തോ നല്ല രസമുണ്ടായിരുന്നു. ഇന്നത്തെ മാഗി ഞാനിങ്ങനെ ഭയങ്കര എനിക്കിഷ്ടം ഇങ്ങനെ സൂപ്പ് പോലെ ഉണ്ടാക്കുന്നത്. എനിക്കധികം ഇങ്ങനെ ഡ്രൈ ആവുന്നത് ഇഷ്ടമല്ല. എനിക്ക് അത്യാവശ്യം നല്ലോണം വെള്ളം പോലെ ഇങ്ങനെ സൂപ്പായിട്ട് കുടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ആ പാക്കറ്റ് തൊണ്ടി തിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ടേ ഇങ്ങനെയാണ്, എനിക്ക് മാഗിയുടെ പാക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ തിന്നാറുണ്ട്. ഞാനും ചേട്ടനും ഈ ഒരൊറ്റ പാക്കറ്റിന് വേണ്ടി അടിയാണ് അവിടെ. അങ്ങനെ ഞാൻ കുറച്ച് നേരം മാഗി വേ വേവാനായി കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ഒരു അവസ്ഥയായി, ഒരു വഴിയായി ഞാൻ. അങ്ങനെ മാഗി വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കൊട്ടി മാഗി ഉണ്ടാക്കി. എൻ്റെ മാഗി അടുപ്പത്തു നിന്ന് ഇറക്കി ഇപ്പോൾ പോയി തിന്നാം ഇപ്പോൾ പോയി തിന്നാം എന്ന് വെച്ച് തിളയ്ക്കാൻ കുറച്ച് ഒന്ന് തിളയ്ക്കണമല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ മസാല പിടിക്കില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ മമ്മീജി വരുന്നത് ഞാൻ അറിഞ്ഞത്. അയ്യോ, അതൊരു വരവായിരുന്നടേ വരവ്.
അങ്ങനെ ഞാൻ പെട്ടെന്നൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഫോണിലുണ്ട് അമ്മ ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് അമ്മ പറഞ്ഞത് അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ അത് തിന്ന് എന്തോ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ഞാനൊരു ബ്ലാ ബ്ലാക്ക് ബൗളിക്കൊക്കെ ആക്കി ഞാൻ സെറ്റപ്പാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ തിന്നുമ്പോൾ നല്ല റിച്ച് ലുക്കിൽ തിന്നണമല്ലോ എന്ന രീതിക്ക്. അപ്പോഴേക്കും അത് തിളച്ചു. എന്താണെന്നറിയില്ല, എല്ലാവരും എണീറ്റപ്പോഴാണ് തിളച്ചത്. ഞാൻ കഷ്ടപ്പെട്ട് റൂമിൽ കൊണ്ടുവച്ചാണ് തിന്നത്, അല്ലെങ്കിൽ എൻ്റെ പകുതി ഞാൻ ചേട്ടനോട് കൊണ്ടുവരും. സോ ഞാൻ അവനെ പറ്റിച്ചു. ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മാഗി ഒരെണ്ണം തന്നെ കഷ്ടപ്പെട്ടാണ് ഞാൻ തിന്നണത്. ആ കൂടി ഒരു ഇച്ചിരി ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ഭയങ്കര ക്വാണ്ടിറ്റി കുറവാണ്. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് തിന്നാമെന്ന് വെച്ച് ഞാൻ റൂമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഞാൻ ഇതും കൊണ്ട് റൂമിൽ പോയി പൊട്ടിഷോ കാണിച്ചപ്പോൾ എൻ്റെ ഫോൺ നിലത്ത് വീണ്. പൊട്ടിയില്ല, ജസ്റ്റ് മിസ്സായിരുന്നു. ഞാൻ സ്റ്റാൻഡുമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡുമ്മെന്ന് എങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണെന്നുള്ളത് എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഷോ കാണിച്ചതാണ്. ഇതെനിക്ക് കണ്ണാടി ഞാനൊന്ന് സോപ്പിട്ട് കഴുകിയായിരുന്നു. സോപ്പിട്ടല്ല, സ്പ്രേ അടിച്ച് കഴുകിയായിരുന്നു. അപ്പോൾ കണ്ണാടി നല്ല തിളങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിലൂടെ പാവക്കുട്ടികളുണ്ട്. അതാണ് എൻ്റെ പാവക്കുട്ടികൾ. എനിക്ക് ആ കൂടി നാല് മൂന്ന് ഏഴ് നാല് മൂന്ന് ഏഴ് മൂന്ന് മൂന്നൊന്നും നാല് പാവക്കുട്ടികളെ എനിക്കുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നിൽ വെച്ച് പട്ടിഷോ കാണിച്ച് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ സംഭവം ഉണ്ടായത്. പിന്നെ ഞാൻ വലുതായിട്ടൊന്നും പറ്റാത്ത പോലെ അഭിനയിച്ചടക്കുന്ന കാണിക്കുന്നത്. എൻ്റെ ജീവൻ എൻ്റെ ജീവൻ ഒരു നിമിഷത്തേക്ക് പാഞ്ഞായിരുന്നു. കാരണം ഇതിനെന്തെങ്കിലും പറ്റിയാൽ വീട്ടിൽ നിന്ന് തന്നെ തല്ലി ഓടിക്കും. എന്നെയൊക്കെ വാല്യൂ ഈ ഫോണിന് വീട്ടിലുണ്ട്. സോ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ കുറച്ച് നേരം പട്ടിഷോ കാണിച്ച് തിന്നപ്പോഴാണ് മനസ്സിലായത് നല്ല ചൂടുണ്ടെന്ന്. ആ സമയത്ത് തന്നെ അത് വീഴുകയും ചെയ്തു. അങ്ങനെ ഒരു മാഗിയോട് മാഗിയോട് കൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. കാരണം ഇനിയും പോയിരുന്ന് പഠിക്കാൻ എനിക്ക് മടിയാണ് ഗൈസ്. ഇത്രയൊക്കെ പഠിച്ചാൽ പോരെ, ഒരു ദിവസം ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, നാളെ പഠിക്കാം എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഈ മാഗിയോട് കൂടി ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Tata, bye bye, thank you, tata. ഞാൻ പോയി മാഗി തിന്നട്ടെ, അയ്യോ എനിക്ക് വയ്യ.